അങ്ങനെ നമ്മളെല്ലാവരും കുറെ നാളെ കാത്തിരുന്ന മുഹൂർത്തം എത്തിയിരിക്കുകയാണ്. കൃപ കണ്മണിയുടെ കണ്ണീരൊപ്പാൻ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ അതിനെ കാണിക്കുന്നത് സാഗർ സുജാതയും കൂടി സംസാരിക്കുന്നതാണ്. വളരെ ഗൗരവത്തിലാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. തുടർന്ന് സുജാത പിന്നെ സാഗറിനോട്, എന്ത് പറ്റി സാഗർ? സാഗർ എന്താണ് പെട്ടെന്നൊരു തീരുമാനമെടുത്തത്? കൃഷ്ണി കൂട്ടിക്കൊണ്ട് എന്തിനാണ് സാഗർ ജർമ്മനിയിലേക്ക് പോകുന്ന ഒരു തീരുമാനം പെട്ടെന്നെടുത്തതെന്ന് ചോദിക്കുകയാണ്. എന്താണ് സാഗറിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. പറ സാഗർ, സാഗറിന് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ പിന്നെ സുജാതയോട്, കൃഷ്ണ കുറച്ച് ദിവസം മാറ്റി നിർത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ കൃഷ്ണി കൂട്ടിക്കൊണ്ട് ജർമ്മനിയിലേക്ക് പോകാൻ തയ്യാറായതെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് സുജാത പിന്നെ സാഗറിനോട്, സാഗറിന്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. മാനസികമായിട്ടുള്ള കൃഷ്ണന്റെ കല്യാണം മുടക്കാൻ സാഗറിന് വല്ല ഉദ്ദേശമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സാഗറിന്റെ പ്രവൃത്തി കാണുമ്പോൾ കൃഷ്ണനെക്കാട്ടും സാഗറിനാണ് മാനസികമായിട്ടുള്ള കല്യാണം മുടക്കാൻ താല്പര്യമെന്ന് തോന്നുന്നു എന്ന് ചോദിക്കുകയാണ് സുജാത. എന്നാൽ അത് കേട്ട് സാഗർ, അയ്യോ സുജാത, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കൃഷ്ണും മാനസിയും തമ്മിലുള്ള വിവാഹം തന്നെയാണ് നടക്കേണ്ടത്. പക്ഷേ എങ്ങനെയാണ് കൃഷ്ണനെ കൊണ്ട് മാനസിക കല്യാണം കഴിപ്പിക്കുക? അതിന് കുറച്ച് സമയം വേണം. അതിനാണ് കൃഷ്ണ കുറച്ച് ദിവസം ഞാൻ ജർമ്മനിയിലേക്ക് മാറ്റി നിർത്തുന്നത്. അപ്പോഴേക്കും കൃഷ്ണ എല്ലാം മറന്ന് മാനസിക കല്യാണം കഴിക്കാൻ സെറ്റായിക്കോളും. തുടർന്ന് സുജാത വീണ്ടും സാഗറിനോട്, സാഗറിന് ഇപ്പോൾ കൃഷും മാനസിയും തമ്മിലുള്ള കല്യാണം നടത്താൻ ഒരു താല്പര്യമില്ലാത്ത പോലെയാണ്. കൺമണി സാഗറിന്റെ ജീവൻ രക്ഷിച്ചതിന് ശേഷം സാഗറിന് കൺമണിയോടാണ് താല്പര്യം. ആശുപത്രിയിൽ കൺമണി സാഗറിന്റെ ജീവൻ രക്ഷിച്ചതിന് ശേഷം സാഗറിന്റെ മനസ്സ് മാറിയിരിക്കുകയാണ്. സാഗറിന്റെ മനസ്സ് മാറുമായിരിക്കും, പക്ഷേ ഈ സുജാതയുടെ മനസ്സ് ഒരിക്കലും മാറാൻ പോകുന്നില്ല. കൃഷ മാനസിയെ തന്നെ കല്യാണം കഴിക്കണം. എന്നാൽ അത് കേട്ട് സാഗർ, നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ സുജാത? എന്നാൽ അത് കേട്ട് സുജാത സാഗറിനെ ആശ്വസിപ്പിക്കുകയാണ്. സാഗർ തൽക്കാലം അതോർത്തൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, നമുക്ക് കൃഷ്ണയും കൂട്ടിക്കൊണ്ട് വേഗം തന്നെ ജർമ്മനിയിലേക്ക് പോകാം. അതുവരെ സാഗർ ഒന്ന് സമാധാനിച്ചിരിക്കാൻ പറയുകയാണ് സുജാത. തുറന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി ഓഫീസിലേക്ക് പോകുന്നതിന് വേണ്ടി ഒരുങ്ങി പുറത്തേക്ക് വന്ന് നിൽക്കുകയാണ്. തുടർന്ന് ശ്രീനിയോടും ഗോകുലിനോടും ഇങ്ങനെ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇവരുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു കാർ വരികയാണ്. കൃഷ്ണന്റെ കാർ വരികയാണ്. ആ കാറ് കാണുമ്പോൾ തന്നെ ഗോകുലിന് ഇത് കൃഷ്ണാണ് വരുന്നതെന്ന് മനസ്സിലാവുകയാണ്. തുടർന്ന് കാർ നിർത്തി കൃഷ്ണ കാറിൽ നിന്ന് ഇറങ്ങി വരികയാണ്. തുടർന്ന് കൃഷ്ണ കണ്ട സന്തോഷത്തിൽ ഗോകുൽ ഓടിച്ചെന്ന് കൃഷ്ണ കെട്ടിപ്പിടിക്കുകയാണ്. കൃഷ്ണ ഗോകുലിനെയും കൂട്ടിക്കൊണ്ട് ശ്രീനിയുടെ കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ കൃഷ്ണനെ സാറെന്ന് വിളിക്കുമ്പോൾ കൃഷ്ണ, അയ്യോ അച്ഛാ, എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, എന്നെ മോനെ എന്ന് വിളിച്ചാൽ മതി. എന്നാൽ അത് കേട്ട് ശ്രീനിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ശ്രീനി കൃഷ്ണ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ ഈ അസുലഭ നിമിഷം കണ്ട് കൺമണി ഇങ്ങനെ സന്തോഷിച്ചു നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വീടിന്റെ അകത്ത് നിന്ന് മൂന്നമ്മായിമാര് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. കൃഷ്ണ സാറിനെ കണ്ട സന്തോഷത്തിൽ അമ്മായിമാര് മൂന്ന് പേര് കൃഷ്ണന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അല്ല സാറേ, സാറിനെ കണ്ടിട്ട് കുറെ ദിവസമായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനോട് ഇങ്ങനെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മി പുറത്തേക്ക് വരികയാണ്. ധനലക്ഷ്മിക്ക് കൃഷ്ണ വന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ധനലക്ഷ്മി ഇങ്ങനെ നല്ല കുശുമ്പുമായിട്ട് ഇങ്ങനെ ഒളിച്ചെന്ന് ഇവരെന്താണ് സംസാരിക്കുന്നതെന്ന് ഒളിച്ചെന്ന് മാറി നിന്ന് കേൾക്കുകയാണ്. തുടർന്ന് കൃഷ്ണ അമ്മായിമാരോട് വിശേഷങ്ങളെല്ലാം പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ശ്രീനിയോട്, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് നിങ്ങളോട് ഒരു കാര്യത്തിൽ അനുവാദം ചോദിക്കുന്നതിന് വേണ്ടിയാണ്. പാരീസിൽ വെച്ച് ഞങ്ങളുടെ കമ്പനിയുടെ ഒരു ഡിസൈൻ എക്സിബിഷൻ നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൺമണി പാരീസിലേക്ക് പോകണം, അതിന് നിങ്ങളുടെ അനുവാദം ചോദിക്കുന്നതിന് വേണ്ടി വന്നതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട അമ്മായിമാര് ഇതൊക്കെ ഞങ്ങൾ മുന്നേ തന്നെ അറിഞ്ഞു സാറേ എന്ന് പറയുകയാണ്. ഞങ്ങളെല്ലാവരും അതിൻ്റെ ഒരു ത്രില്ലിലാണെന്ന് പറയുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ കൃഷ്ണനോട് ഇത് എൻ്റെ മോൾ കൺമണിയുടെ ഒരു ഭാഗ്യമാണെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ശാന്തമ്മ പിന്നെ കൃഷ്ണനോട് അയ്യോ സാറേ, ഞങ്ങൾക്ക് സാറിനോട് മറ്റൊരു കാര്യം പറയാനുണ്ട്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പിന്നെ അമ്മായിമാരോട് അങ്ങോട്ട് കയറി പറയുകയാണ്, എനിക്കറിയാം നിങ്ങൾ എന്താണ് പറയാൻ വരുന്നത്, അതും കൂടി പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ മൂന്ന് പേരുടെ സസ്പെൻഷൻ പിൻവലിച്ചിരിക്കുകയാണ്. നാളെ മുതൽ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് കമ്പനിയിൽ വന്ന് ജോലിക്ക് കയറാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മായിമാർക്ക് സന്തോഷമാവുകയാണ്. ശ്രീനിക്കും ഗോകുലിനും കൺമണിക്കൊക്കെ സന്തോഷമായി നിൽക്കുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ കൃഷ്ണനോട് നന്ദി പറയുകയാണ്. എന്റെ പെങ്ങന്മാരുടെ സസ്പെൻഷൻ പിൻവലിച്ചതിന് കൃഷ്ണനോട് നന്ദി പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് സുലോചന പിന്നെ കൃഷ്ണനോട് അയ്യോ സാറേ, ഒരു കാര്യം എനിക്ക് സാറിനോട് പറയാനുണ്ട്. എനിക്ക് യു കെയിൽ ഒരു ജോലി കിട്ടിയിരിക്കുകയാണ്. അടുത്ത മാസം എനിക്ക് യു കെയിലേക്ക് പോകണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. കൃഷ്ണ സുലോചനയെ അഭിനന്ദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഓടിച്ചാടി കയറി വരികയാണ് ധനലക്ഷ്മി. തുടർന്ന് ധനലക്ഷ്മി പിന്നെ കൃഷ്ണയോട് സുലോചന അമ്മായി പോകുന്നതിന് മുമ്പേ തന്നെ ഞാൻ അങ്ങോട്ട് പോകുമെന്ന് പറയുകയാണ്, യു കെയിലേക്ക് പോകുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബാക്കി അമ്മായിമാരും കൺമണിയും ഗോകുലം എല്ലാം ധനലക്ഷ്മി പറഞ്ഞു കേട്ട് ധനലക്ഷ്മി ആക്കി ചിരിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണി, കൺമണി ഇപ്പൊ ഓഫീസിലേക്കല്ലേ, വാ കൺമണി, ഞാനും ഓഫീസിലേക്കാണ്, നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ കൺമണിയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണന്റെ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ വന്ന് കയറുകയാണ്. തുടർന്ന് കൺമണി കൂട്ടിക്കൊണ്ട് കൃഷ്ണ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ അമ്മായിമാരോട് അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ, നാളെ തന്നെ നിങ്ങൾ ഓഫീസിൽ പോയി ജോലിക്ക് പോവുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് അമ്മായിമാര് സംശയം എന്താ, ഞങ്ങൾ നാളെ തന്നെ ജോലിക്ക് കയറുകയാണെന്ന് പറയുകയാണ്. വാ അമ്മായിമാരെ, നമുക്ക് വേഗം തന്നെ ഇന്ന് ഷോപ്പിംഗ് നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മായിമാർ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് ധനലക്ഷ്മിക്ക് നല്ല ദേഷ്യം വന്ന് നിൽക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി ആ ദേഷ്യം ഗോകുലിനോട് തീർക്കുകയാണ്. നിനക്ക് പഠിക്കാനൊന്നുമില്ലടാ, നാളെ നിനക്ക് സ്കൂളിൽ ഉള്ളതല്ലടാ, പോയി പഠിക്കടാ എന്ന് പറഞ്ഞ് ഗോകുലിനെ അവിടുന്ന് ഓടിച്ചു വിടുകയാണ്. തുറന്നു കാണിക്കുന്നത് സാഗറാണ്. സാഗർ സുജാതിയോട് നമുക്ക് നാളെ തന്നെ ജർമ്മനിയിലേക്ക് പോകണമെന്ന് പറയുകയാണ്. വിസ ടിക്കറ്റ് ഒക്കെ ശരിയായിരിക്കുകയാണ്, നമുക്ക് നാളെ തന്നെ പോകണമെന്ന് പറയുകയാണ് സുജാതിയോട്. എന്നാൽ അത് കേട്ട് സുജാതിക്ക് സന്തോഷമാവുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മാനസി ആന്റിയമ്മയും കൂടി വരികയാണ്. തുടർന്ന് മാനസ പിന്നെ സാഗറിനോട് നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ മൂന്ന് പേരും നാളെ ജർമ്മനിയിലേക്ക് പോവുകയല്ലേ, അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഓഫീസ് അനാഥമാകില്ലേ, അതുകൊണ്ട് ഓഫീസിന്റെ ചുമതല എന്നെ ഏൽപ്പിച്ചോളാൻ പറയുകയാണ്, എന്റെ സസ്പെൻഷൻ പിൻവലിച്ചോളാൻ പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ തന്നെ മാനസയുടെ മനസ്സിലിരിപ്പ് സാഗറിന് മനസ്സിലാവുകയാണ്. തുടർന്ന് സാഗർ പിന്നെ മാനസയോട് അയ്യോ മാനസ, നിനക്ക് മറ്റു ജോലി തിരക്കുണ്ടാകുമെന്ന് പറയുകയാണ്, ഞങ്ങൾ നാളെ ജർമ്മനിയിലേക്ക് പോവുകയാണല്ലോ, അതിൻ്റെ ഒരു തിരക്ക് നിനക്കുണ്ടാകുമെന്ന് പറയുകയാണ്, തൽക്കാലം നിന്റെ സസ്പെൻഷൻ പിൻവലിക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ ആ മറുപടി മാനസിക ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് സാഗർ വേഗം തന്നെ വിഷയം മാറ്റുന്നതിന് വേണ്ടി ഫോൺ എടുത്തിട്ട് കൃപയെ വിളിക്കുകയാണ്. പക്ഷെ കൃപയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. തുടർന്ന് സാഗർ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ജയമോഹനെ വിളിക്കുകയാണ്. ജയമോഹനെ സാഗറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. രണ്ടുപേരും ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണ്. തുടർന്ന് സാഗർ സുജാതയും കൂട്ടിക്കൊണ്ട് പെട്ടി പാക്ക് ചെയ്യുന്നതിന് വേണ്ടി അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ആന്റിമ പിന്നെ മാനസിയോട് സാഗർ സുജാതി കൃഷി നാളെ ജർമ്മനിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നീ മാത്രമേ ഉണ്ടാകൂ, നീ ഈ സമയം ശരിക്കും ഉപയോഗിക്കണം, അലികിൽ നിന്ന് കൺമണിയെ നീ ചവിട്ടി പുറത്താക്കണം എന്ന് പറയുകയാണ് ആന്റിയമ്മ. എന്നാൽ അത് കേട്ട് മാനസ ആന്റിയമ്മ എന്നെ കുറിച്ച് എന്താണ് വിചാരിച്ചത്, ഞാൻ അത് ചെയ്തിരിക്കുമെന്ന് പറയുകയാണ് മാനസ. തുറന്ന് കാണിക്കുന്ന കൃഷും കൺമണിയുമാണ്. രണ്ടുപേരും കാറിൽ തന്നെയാണ്. കൃഷി വണ്ടി സൈഡാക്കിയിട്ട് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തുറന്ന് ഫോൺ വെച്ച ശേഷം കൃഷ് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അത് കണ്ട് കൺമണി പിന്നെ കൃഷിയോട് എന്ത് പറ്റി സാർ, ആരാണ് വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ ആ വിഷമകരമായ കാര്യം കൺമണിയെ അറിയിക്കുകയാണ്. നാളെ തന്നെ ഞങ്ങൾ ജർമ്മനിയിലേക്ക് പോവുകയാണ് കൺമണി, ടിക്കറ്റും വിസയൊക്കെ ശരിയായിരിക്കുകയാണ്, നാളെ ഞങ്ങൾ പോവുകയാണെന്ന് കൺമണിയെ അറിയിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സങ്കടമാവുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് എനിക്ക് നല്ല സങ്കടമുണ്ട് സാർ, എന്നാലും പോട്ടെ, കൃപയുടെ കാര്യത്തിനല്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, എന്നാലും എനിക്ക് സാധിക്കുന്നില്ല സാർ, എനിക്ക് പറ്റുന്നില്ല സാർ, സാറിനെ പിരിഞ്ഞ് ഇരുപത് ദിവസം സാറിനെ പിരിഞ്ഞ് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറയുകയാണ്. നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയത് മുതൽ ഈ നിമിഷം വരെ നമ്മൾ ഇത്രയും ദിവസം പിരിഞ്ഞിരുന്നിട്ടില്ല എന്ന് പറയുകയാണ് കൺമണി. ഇതും പറഞ്ഞുകൊണ്ട് കൺമണി കരയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണി ആശ്വസിപ്പിക്കുകയാണ്. അയ്യോ കൺമണി, നീ ഇങ്ങനെ കരയല്ലേ, നീ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ എന്ന് പറയുകയാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ലല്ലോ, എത്ര പിരിഞ്ഞിരുന്നാലും എത്ര ദൂരെ പോയാലും നമുക്ക് ഫോണിലൂടെ എന്നും വീഡിയോ കോളിൽ കണ്ട് സംസാരിക്കാമല്ലോ എന്ന് പറയുകയാണ്. എന്നാൽ അപ്പോഴും കൺമണിക്ക് വിഷമം മാറുന്നില്ല. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് ഇത് കൃപയുടെ ആവശ്യമായി പോയി, ഇത് കൃപയുടെ കാര്യമായി പോയി, അതല്ലായിരുന്നെങ്കിൽ ഞാൻ വിഘ്നേശ്വരനോട് പ്രാർത്ഥിച്ചേനെ, സാറിന്റെ യാത്ര മുടക്കാൻ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചേനെ എന്ന് പറയുകയാണ് കൺമണി. സാറിനെ വിട്ടു പിരിഞ്ഞ ഒരു നിമിഷം പോലും ഇരിക്കാൻ സാധിക്കില്ല സാർ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി കരയുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് കൃഷ്ണ സങ്കടമാവുകയാണ്. തുടർന്ന് കൃഷ്ണ കൺമണിയെ ചേർത്ത് നിർത്തി കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്, സമാധാനപ്പെടുത്തുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ ഒരു കോള് വരികയാണ്. മഹിയുടെ കോളാണ് വരുന്നത്. എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് എത്താൻ പറഞ്ഞുകൊണ്ട് മഹി കൃഷ്ണനെ വേഗം തന്നെ ഓഫീസിലേക്ക് വരാൻ ആവശ്യപ്പെടുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ദേവ്ജിയും മഹിയും ഹരിസാറും കൂടി മൂന്ന് പേരും നിന്ന് സംസാരിക്കുന്നതാണ്. കൃപ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഒരു സർപ്രൈസ് എൻട്രി നടത്തിയിരിക്കുകയാണ്. കൃപയെ അവിടെ കണ്ട് എല്ലാവരും ഞെട്ടി ഷോക്കായി നിൽക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ദേവ്ജിയും മഹിയും കൂടി സംസാരിക്കുന്നത്. തുടർന്ന് ദേവ്ജി പിന്നെ മഹിയോട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ഞെട്ടല എൻ്റെ ജീവിതത്തിൽ വേറെ ഉണ്ടായിട്ടില്ല എന്ന് പറയുകയാണ്. തുടർന്ന് മഹിയും അത് തന്നെ പറയുകയാണ്. എന്നാലും ഇങ്ങനെ ഒരു ഞെട്ടൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കും ഉണ്ടായിട്ടില്ല എന്ന് പറയുകയാണ് മഹി. എന്നാലും നമ്മുടെ കൃപ ശരിക്കും നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. അവൾ ഒരു അത്ഭുതം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കൃപയെ ഇങ്ങനെ വാഞ്ഞോളം പുകഴ്ത്തി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃഷും കൺമണി ഇതൊന്നും അറിയാതെ കയറി വരികയാണ്. തുടർന്ന് ദേവ്ജിയും മഹിയും കണ്ട് എന്ത് പറ്റി, എന്തിനാണ് ഞങ്ങളോട് പെട്ടെന്ന് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജിയും മഹി കൃഷ്ണയും കൺമണിയും കളിയാക്കുകയാണ്. കമ്പനിയുടെ മുതലാളിമാർ തന്നെ വൈകിട്ടാണ് വരുന്നത്, പിന്നെ എങ്ങനെ ഇവിടുത്തെ ജീവനക്കാർ ശരിയാകും? എന്തായാലും നിങ്ങൾ ലേറ്റായി വന്നതിന് നിങ്ങൾക്ക് ചെറിയൊരു ശിക്ഷയുണ്ട്.
നിങ്ങൾക്കൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് കൃഷ്ണ ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. രണ്ടുപേരും മുഖത്തോടെ മുഖം നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, എന്താണ് ഇവര് പറയുന്നതെന്ന് മനസ്സിലാകാതെ. തുടർന്ന് ദേവ്ജി മഹിയും നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ക്യാബിനിൽ ചെന്ന് നോക്കാൻ പറയുകയാണ്. നിങ്ങളെയും കാത്ത് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആ ഷോക്ക് കിട്ടിയതാണ്, ഇനി നിങ്ങൾ ആ ഷോക്ക് നേരിട്ട് വാങ്ങിക്കോളാൻ പറയുകയാണ്. വേഗം തന്നെ ക്യാബിനിലേക്ക് ചെന്നോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി കൃഷും ആകെ ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷും എന്താണ് സംഭവം എന്ന് അറിയുന്നതിന് വേണ്ടി ആ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. തുറന്ന് കാണിക്കുന്ന വീണ്ടും സാഗർ സുജാതയുമാണ്. അവര് കൃപയെ വിളിച്ചിട്ട് കൃപ ഫോൺ എടുക്കുന്നില്ല, ജയമോനെ വിളിച്ചിട്ട് ജയമോന് ഫോൺ എടുക്കുന്നില്ല. തുടർന്ന് ആന്റിയമ്മയും ഹാമിയും മാനസിയും വന്നിട്ട് സാഗറിനോട് സുജാതയോടും എന്ത് പറ്റി, എന്താണ് അവർ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ ഉണ്ടായ കാര്യം അവരോട് പറയുകയാണ്. കൃപയെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ജയമോനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഹോം നേഴ്സിനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ടെൻഷനായി നിൽക്കുകയാണ്. തുടർന്ന് സുജാത ആകെ പേടിച്ചിട്ട് ഈ കൃപയ്ക്ക് അസുഖം കൂടിയോ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പോൾ തന്നെ ജർമ്മനിലേക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് അച്ഛനെ വിളിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ മാനസ വിളിച്ചിട്ടും അച്ഛൻ ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അങ്ങനെ അഞ്ചു പേരും ആകെ കിളി പോയി നിൽക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന കൃഷ്ണൻ കൺമണിയും കൃഷ്ണന്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണന്റെ ക്യാബിനിൽ കസാരയിൽ ഒരാൾ തിരിഞ്ഞിരിക്കുകയാണ്, ഒരു സ്ത്രീ തിരിഞ്ഞിരിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണൻ കൺമണിയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. ഇതാരാണ് എന്റെ ക്യാബിന്റെ അകത്ത് തിരിഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാകാതെയാണ് കൃഷ്ണൻ കൺമണി നിൽക്കുന്നത്. തുറന്ന് കൃഷ്ണ പുറകിൽ നിന്ന് ആരാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൃപ, എന്താടോ കൃഷ്, തന്നെ ഒരു ഓഫീസിൽ ഏൽപ്പിച്ചിട്ട് തനിക്ക് ഓഫീസ് നേരെ ചൂടെ നോക്കാൻ സമയമില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. തന്റെ ജീവിതം തന്നെ കൺമണി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എഴുതി കൊടുത്തേക്കാണെന്ന് കേട്ടല്ലോ. എന്നാൽ കൃപയുടെ ഈ സ്വരം കേട്ട് കൃഷ്ണനും കൺമണിക്കും ആളെ മനസ്സിലാവുകയാണ്. അയ്യോ എന്റെ കൃപ മോളെന്ന് കൃഷ്ണ ഒച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ തിരിഞ്ഞെന്ന് എഴുന്നേറ്റ് വരികയാണ്. എന്നാൽ കൃപയെ അവിടെ കണ്ട് വിശ്വസിക്കാനാകാതെ സന്തോഷിച്ചു നിൽക്കുകയാണ് കൃഷ്ണൻ കൺമണിയും. തുടർന്ന് കൃപയെ കണ്ട സന്തോഷത്തിൽ കൃഷ് ഓടിച്ചെന്ന് കൃപയെ കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൃപയോട് അല്ല നീ എന്താണ് ഇവിടെ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃപ കൺമണിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ദേവ്ജി മഹിയും കൂടി വരികയാണ്. തുടർന്ന് കൃപയോട് പിന്നെ കൃഷി, എടി ഇത് വല്ലാത്തൊരു അത്ഭുതമായല്ലോ എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവ്ജിയും മഹിയും, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞില്ലേ ഒരു മഹാ അത്ഭുതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന്, ഇപ്പോൾ എങ്ങനെയുണ്ട്? ഞങ്ങളും ഇതുപോലെ നിങ്ങളെ പോലെ ആദ്യം തന്നെ കൃപയെ കണ്ടപ്പോൾ ഞെട്ടി തരിച്ചു നിന്നതാണ്. ആ ഒരു സന്തോഷം നിങ്ങളും കൂടി അറിയട്ടെ എന്ന് വിചാരിച്ചാണ് നിങ്ങളെ രണ്ടുപേരെയും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. തുടർന്ന് കൃഷി പിന്നെ കൃപയോട്, അയ്യോ കൃപ മോളെ, നിന്നെ കാണുന്നതിന് വേണ്ടി നിന്റെ അടുത്തേക്ക് ഞാനും അച്ഛനും അമ്മയും കൂടി നാളെ ജർമ്മനിയിലേക്ക് വരാൻ നിന്നതാണെന്ന് പറയുകയാണെന്നാൽ അത് കേട്ട് കൃപ, എന്നെ കാണാൻ ചേട്ടൻ അങ്ങോട്ടല്ല വരേണ്ടത്, ഞാൻ ചേട്ടനെ കാണാൻ ഇങ്ങോട്ടാണ് വരേണ്ടത്. ഇതാണ് കൃപ ടു പോയിന്റ് ഓ. നിങ്ങൾ മനസ്സിൽ കണ്ടപ്പോൾ ഞാനത് മാനത്ത് കണ്ടു. ഞാൻ ജയമോഹൻ അങ്ങളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് നേരെ പറന്നു.
ഞാൻ എന്റെ ചേട്ടനെ കാണാൻ ഓഫീസിൽ വന്നപ്പോൾ എന്റെ ചേട്ടൻ ഓഫീസിലില്ല. അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഏട്ടൻ ഓഫീസ് വർക്കല്ല, ഏട്ടന്റെ മനസ്സ് ആരോ കട്ടെടുത്തു കൊണ്ടുപോയിരിക്കുകയാണെന്ന്. എന്നാൽ അത് കേട്ട് കൃഷും കൺമണിയെന്ന് ചമ്മി നിൽക്കുകയാണ്. തുടർന്ന് കൃപ പിന്നെ കൺമണിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ആരാ കൺമണി എന്റെ ഏട്ടന്റെ മനസ്സ് കട്ടെടുത്ത് കൊണ്ടുപോയതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൺമണി ആകെ നാണിച്ച് തല കുമ്പിട്ട് ഇങ്ങനെ ചമ്മി നിൽക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃപയോട്, എന്റെ മോളെ, മോള് മുന്നിൽ നിന്ന് വേണം കൃഷിനി കൺമണിയുടെ കല്യാണം നടത്തി കൊടുക്കാൻ, എന്നാലേ ഇവരെ സമയത്ത് ഓഫീസിൽ വരൂ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി വീണ്ടും വന്ന് ചമ്മി നിൽക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ, അതെങ്ങനെയാ ദേവ് സാറേ ചുമ്മാ എടിപിടി എന്ന് കല്യാണം നടത്തി കൊടുക്കുന്നത്, കാണേണ്ട രീതിയിൽ കണ്ടാലേ ഞാൻ കല്യാണം നടത്തി കൊടുക്കൂ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്, അമ്പടി ഭയങ്കരി, നീ കൈക്കൂലി ചോദിക്കുകയാണോ? ശരി, നിനക്ക് എത്രയാ വേണ്ടേ, നീ എത്ര വേണമെങ്കിലും ചോദിച്ചു, ഞാൻ തരാൻ തയ്യാറാണെന്ന് പറയുകയാണ് കൃഷ് ഒന്ന് ചിരിച്ചുകൊണ്ട്. തുടർന്ന് കൃപ കൺമണിയുടെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട്, എന്തായാലും എന്റെ ഏട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയെ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കൺമണിയെ കൊഞ്ചിക്കുകയാണ്. അങ്ങനെ കൃപ കൃഷും കൺമണിയും തമ്മിലുള്ള കല്യാണത്തിന് സമ്മതം മൂളിയിരിക്കുകയാണ്. പ്രശസ്ത ഫാഷൻ ഡിസൈനറെ അല്ലേ എന്റെ ഏട്ടൻ കൊത്തിയെടുത്തത്. അതിരിക്കട്ടെ, അല്ല കൺമണി, നീ പാരീസിൽ ഒറ്റയ്ക്കാണോ അതോ ഇരട്ടയ്ക്കാണോ പോകുന്നത്? എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൃപയോട്, എടി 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 എടി, നീ ചെറിയ വായിൽ വലിയ വർത്താനം പറയണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ, പിന്നില്ലാതെ ഞാൻ വീട്ടിലെ കാർന്നോത്തിയല്ലേ, എനിക്ക് അതിൻ്റെതായ ഉത്തരവാദിത്തമില്ലേ, എന്തായാലും കാണേണ്ട രീതിയിൽ കണ്ടാൽ വേണ്ടത് ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ് കൃപ. തുടർന്ന് കൃഷി പിന്നെ കൃപയോട്, അല്ല നീ ഇങ്ങോട്ട് വന്ന കാര്യം വീട്ടിലാർക്കെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ, ഇല്ല ആർക്കും അറിയില്ല, ഇതൊരു സർപ്രൈസ് എൻട്രി ആണെന്ന് പറയുകയാണ്. അവരും നിങ്ങളെപ്പോലെ ഒന്ന് ഞെട്ടട്ടെ എന്ന് പറയുകയാണ് കൃപ. എന്നാൽ അത് കേട്ട് എല്ലാവരും ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.